യേശുവിൽ സ്നേഹമുള്ളവരെ, ഇന്ന് യേശുവിൻ്റെ രാജ്യത്തെ തിരുനാളാണ്. ഈ തിരുനാളിൻ്റെ മംഗളങ്ങൾ നിങ്ങൾക്കെല്ലാവർക്കും ആശംസിക്കുകയാണ്. രാജാതിരാജൻ എന്ന് വിളിക്കപ്പെടുന്ന യേശുവിൻ്റെ അനുഗ്രഹം നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാവട്ടെ. രാജീവ് ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന സമയത്ത് ഏതാനും പെന്തക്കോസ്റ്റുകാർ ഞങ്ങളുടെ വീട്ടിൽ വന്ന് ഞങ്ങളുടെ അമ്മയോട് പറഞ്ഞു, അമ്മച്ചി, നമ്മുടെ രാജീവ് ഗാന്ധി ഭരിക്കുന്നത് പോലെ കർത്തൻ ഭരിപ്പാനും വിധിപ്പാനുമായി വരാനിരിക്കുന്ന വിവരം അറിയാമോ? അപ്പോൾ അമ്മ പറഞ്ഞു, ഇപ്പോൾ അത് കേൾക്കാനുള്ള സമയവും സൗകര്യമൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞ് അവരെ ഒഴിവാക്കി. പ്രിയപ്പെട്ടവരെ, യേശു രാജാവാണെന്നും യേശു വീണ്ടും വരുമെന്നും യേശുവിൻ്റെ വരവ് അതിഭീകരമായിരിക്കുമെന്നും അന്ത്യവിധിനാളിൽ വലിയ കരച്ചിലും വിലാപവും വിധിയും ശിക്ഷാവിധിയും ഒക്കെ ഉണ്ടാകുമെന്നും ഒക്കെ നമ്മൾ വിശ്വസിക്കുന്നു. ഓക്കെ, യേശുവിന് ചേരുന്നതും ചേരാത്തതുമായ ധാരാളം വിശേഷണങ്ങൾ യേശുവിനോട് ചേർത്ത് ലോകത്തെല്ലായിടത്തും, പ്രത്യേകിച്ച് സീറോ മലബാർ സഭയിൽ ഉപയോഗിക്കുന്നുണ്ട്. മനുഷ്യപുത്രൻ, ഇടയൻ, ദാർശനികൻ, ദൈവശാസ്ത്രജ്ഞൻ, ദിവ്യഭിഷഗ്വരൻ, ലോകം കണ്ട ഏറ്റവും വലിയ പ്രഭാഷകൻ, ലോകം കണ്ട ഏറ്റവും വലിയ സാമൂഹിക പരിഷ്കർത്താവ്, ലോകത്തിൻ്റെ രക്ഷകൻ, കർത്താവ്, അത്ഭുത പ്രവർത്തകൻ, ഏറ്റവും വലിയ നേതാവ്, ഏറ്റവും വലിയ മനുഷ്യസ്നേഹി, ഏറ്റവും വലിയ കാരുണ്യമൂർത്തി, വിപ്ലവകാരി, പാപം നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്, ഈശോ മിശിഹ, ഇങ്ങനെ ധാരാളമായിട്ടുള്ള വിശേഷണങ്ങൾ യേശുവിനുണ്ട്. പക്ഷെ നമ്മുടെ മനസ്സിൽ പതിഞ്ഞിരിക്കുന്ന ചില ഇമേജുകൾ, ഉണ്ണി യേശുവിൻ്റേത്, ബാലനായ യേശുവിൻ്റേത്, രോഗിയെ സുഖപ്പെടുത്തുന്ന യേശുവിൻ്റെ ചിത്രം, കാലുകൾ കഴുകുന്ന ഈശോയുടെ ചിത്രം, വിശുദ്ധ കുർബാന സ്ഥാപിക്കുന്ന യേശുവിൻ്റെ ചിത്രം, അതുപോലെ കുരിശിൽ കിടക്കുന്ന യേശുവിൻ്റെ ചിത്രം, ഉയർത്തെഴുന്നേറ്റ യേശുവിൻ്റെ ചിത്രം, ഇങ്ങനെയുള്ളതാണ് യേശുവുമായി വളരെ അടുത്ത ബന്ധപ്പെട്ട നമ്മുടെ മനസ്സിലുള്ള ഇമേജുകൾ. ഇനിയും യേശുവിന് ചേരാത്ത കുറേ വിശേഷണങ്ങളൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അതിലൊന്നാണ് ആശാരിച്ചക്കൻ. ഈയിടെ ഒരു ബഹുമാനപ്പെട്ട സന്യാസിനി പറയുന്നത് കേട്ടു, ആ സിസ്റ്റർ ഒരു ആശാരി ചെക്കൻ്റെ കൂടെ ഇറങ്ങിപ്പോയിട്ട് കുറേ വർഷങ്ങളായി എന്ന്. അതൊരു ആലങ്കാരിക ഭാഷയിലല്ല സിസ്റ്റർ പറയുന്നത്, സിസ്റ്റർ നേരിട്ട് അങ്ങനെ പറയുകയാണ്. അത് കേൾക്കുമ്പോൾ നമുക്ക് തോന്നും ആ സിസ്റ്റർ മഠത്തിൽ നിന്ന് ഉടുപ്പൊക്കെ ഊരി ഒരു ആശാരിയുടെ മകനെ കല്യാണം കഴിച്ച് ജീവിക്കുകയാണെന്ന് നമുക്ക് തോന്നിപ്പോകും. പിന്നീട് അന്വേഷിക്കുമ്പോഴാണ് അതല്ല എന്ന് നമുക്ക് മനസ്സിലാകുന്നത്. അടുത്തതാണ് മണവാളൻ. ഞങ്ങളെല്ലാം യേശുവിൻ്റെ മണവാട്ടിമാരാണ്, യേശു മണവാളനാണ് എന്ന് പറയുന്നത്. മണവാളൻ എന്ന് പറയുന്നത് യേശു പറഞ്ഞ ഒരു ഉപമയിലെ ഒരു കഥാപാത്രമാണ് അല്ലേ? പത്ത് കന്യകമാരുടെ ഉപമയിലെ ഇതാണ്. അപ്പോൾ ഇങ്ങനെ ഞങ്ങൾ ആശാരിച്ചക്കനെ കല്യാണം കഴിച്ച് താമസിക്കുകയാണെന്നും മണവാളൻ ഉണ്ടെന്നും ഞങ്ങൾക്ക് മണവാളൻ ഉണ്ടെന്നും എന്നൊക്കെ പറയുമ്പോൾ അതിനകത്ത് എന്തോ ഒരു ഒരു സാറ്റിസ്ഫാക്ഷനോ എന്തോ ഒരു മാനസിക വൈകല്യമൊക്കെ ഉള്ളതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ആട്ടിടയൻ, ഇതും എനിക്കത്ര സ്വീകാര്യമല്ലാത്തൊരു കാര്യമാണ്. യേശു ആട്ടിടയനാണെന്ന് പറയുന്ന ധാരാളം ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. മാത്രമല്ല, ആനിമേഷൻ ചിത്രങ്ങളിലൂടെ ഈയിടെ കണ്ടു, ഒരു പത്ത് മുപ്പത്തഞ്ച് വയസ്സുള്ള ഒരു മനുഷ്യൻ, അതായത് താടിയും മുടിയൊക്കെയുള്ള ഒരാൾ ആടിനെ തോളെ വെച്ചുകൊണ്ട് പോകുന്നു. അത് യേശുവാണെന്നാണ് അതിൻ്റെ അടിക്കുറിപ്പിൽ എഴുതിയിരിക്കുന്നത്. പിന്നെ പത്ത് മുപ്പത്തഞ്ച് വയസ്സുള്ള ഒരാൾ, ഇതേ വേഷം ധരിച്ച ഒരാൾ ഒരു കന്യാസ്ത്രീനെ കെട്ടിപ്പിടിക്കുന്ന ഒരു ചിത്രവും കാണാനായി. അപ്പം മാർപ്പാപ്പ ഈയിടെ പറയുകയുണ്ടായി, എ I ഒക്കെ നല്ലതാണ്, പക്ഷേ അത് തെറ്റായ രീതിയിൽ ഉപയോഗിക്കാതിരിക്കാൻ നമ്മൾ വളരെ കരുതലോടെ ഇരിക്കണമെന്ന്. കാരണം ഇങ്ങനെയുള്ള രീതികൾ കണ്ടു കഴിയുമ്പോൾ ആൾക്കാർക്ക് തെറ്റിദ്ധാരണ ഉണ്ടാവും, പ്രത്യേകിച്ച് അക്രൈസ്തവർക്ക്. ഈയിടെ ഒരു ഹൈന്ദവനായിട്ടുള്ള ഒരാൾ സാഹിത്യകാരൻ പ്രസംഗിക്കുന്നത് കേട്ടു, യേശുക്രിസ്തുവിന് ഒരുപാട് ആടുകൾ അവരുടെ വീട്ടിൽ ബാല്യകാലത്തുണ്ടായിരുന്നു, അപ്പോൾ അതിൽ നിന്നൊക്കെയാണ് ദൈവവിളി കിട്ടി യേശു ഇങ്ങനെ ലോകത്തിൻ്റെ ഇടയനായി മാറിയതെന്നൊക്കെ പറയുന്നത് കേട്ടു. അപ്പം നമ്മൾ നോക്ക്, നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിനാണ് ദൈവത്തിൻ്റെ വചനം വൃഥാ പ്രയോഗിക്കുക എന്ന് പറയുന്നത്. വേണ്ട രീതിയിലും വേണ്ടാത്ത രീതിയിലും എല്ലാമായിട്ട് ഇങ്ങനെ അലക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിലാണ് യേശു രാജാവാണ് എന്നുള്ള ഒരു ചിന്ത, അതിനെക്കുറിച്ച് നമ്മൾ പഠിക്കേണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ് ഈ തിരുനാൾ സഭയിൽ ആരംഭിച്ചത്. അതിൻ്റെ പശ്ചാത്തലമെന്ന് പറയുന്നത് ജനാധിപത്യ രീതിയിലേക്ക് ഈ രാജാക്കന്മാരെല്ലാം കൊല്ലുകയും ഈ രാജാക്കന്മാരെയൊക്കെ സ്ഥാനഭ്രഷ്ടരാക്കുകയും ചെയ്ത് ജനാധിപത്യം വന്ന ഒരു ഒരു കാലഘട്ടത്തിൽ മാർപ്പാപ്പ പറഞ്ഞു, അയ്യോ ഇതൊന്നും അല്ല ശരിയായിട്ടുള്ള രാജാക്കന്മാർ, യേശുവാണ് യഥാർത്ഥ രാജാവ്, രാജാതിരാജൻ. അങ്ങനെ ജനങ്ങളുടെ ബുദ്ധിമുട്ട് മാറ്റാനായിട്ടാണ് അന്ന് യേശുവിനെ രാജാവായിട്ട് പ്രഖ്യാപിക്കുകയും യേശുവിൻ്റെ തിരുനാൾ ആഘോഷിക്കുകയും ചെയ്യാൻ തുടങ്ങിയത്. പക്ഷേ ബൈബിളിലുടനീളം യേശു യഹൂദരുടെ രാജാവായി വന്നവനാണെന്നും യഹൂദരെ ഇസ്രായേലിൻ്റെ രാജാവായിട്ട് വരുന്നവൻ ബത്ലഹേമിൽ ജനിക്കുമെന്നൊക്കെ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ യഹൂദരുടെ രാജാവായി ജനിച്ചവൻ എവിടെ എന്ന് ചോദിച്ച് ജ്ഞാനികൾ വന്ന സംഭവമുണ്ട്. അതുപോലെ തന്നെ നീ രാജാവാണോ എന്ന് പീലാത്തോസ് ചോദിച്ചതുണ്ട്. യേശു കുരിശിൽ മരിച്ചപ്പോൾ യേശുവിൻ്റെ കുരിശിൻ്റെ മുകളിൽ യഹൂദന്മാരുടെ രാജാവായ നസ്രയേൽക്കാരനായ ഈശോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ യേശുവിനെ കുരിശിൽ തറച്ച് കൊല്ലാൻ തന്നെ ഒരു കാരണം ആരോപണമായി പറഞ്ഞത് യേശു രാജാവാണെന്ന് അവൻ പറഞ്ഞു എന്നുള്ളതൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ മനസ്സിലുണ്ടാവണം. എന്നാൽ മാർപ്പാപ്പ അങ്ങനെ പറയുമ്പോൾ യേശു ഒരു ഭൗതിക രാജാവല്ല, യേശു പ്രപഞ്ചത്തിൻ്റെ രാജാവാണ്. അവൻ്റെ രാജ്യം നിത്യതയുള്ളതാണ്. സ്നേഹം, കാരുണ്യം, ദയ, കൃപ മുതലായ കാര്യങ്ങളൊക്കെ അടിസ്ഥാനമായി നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം. അതുപോലെ തന്നെ നമ്മുടെ ഭൗതിക വ്യാപാരങ്ങളെല്ലാം ഈ സ്നേഹത്തിലും ഉപവിപ്രവർത്തനങ്ങളിലും പരസ്പര ക്ഷമയിലുമൊക്കെ അടിസ്ഥാനമുള്ളതാക്കി മാത്രമായിരിക്കണം. ഈ രാജ്യത്വമല്ല യഥാർത്ഥ രാജ്യത്വം. പൂർണ്ണമായ ഒരു ആത്മീയ ഐക്യത്തിലേക്ക് ലോകം മുഴുവൻ വരുന്ന ഒരു കാലഘട്ടമുണ്ടാകും. അതിനായിട്ട് നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുകയും ദൈവത്തിൻ്റെ വചനമനുസരിച്ച് ജീവിക്കുകയൊക്കെ ചെയ്യണം എന്നുള്ളതാണ്. എന്നാൽ നമ്മുടെ സഭയിൽ പോലും ഏറ്റവും നല്ല ഒരു ഭരണ സംവിധാനം ഉണ്ടാകണമെന്നും മാർപ്പാപ്പന്മാർ ആഗ്രഹിക്കുന്നുണ്ട്. വിശുദ്ധ കുർബാനയൊക്കെ നടപ്പാക്കാൻ വേണ്ടി പോലീസുകാരൊക്കെ ആയിട്ട് വരിക എന്നൊക്കെ പറയുമ്പം നമ്മളൊരു ഭൗതിക സംവിധാനം മാത്രമാണോ എന്ന് നമ്മൾ ചിന്തിച്ച് പോകാൻ സാധ്യതയുണ്ട്. ഏതായാലും എനിക്ക് കേരളത്തിലെ കലാകാരന്മാരോടും അതുപോലെ തന്നെ പ്രതിമ നിർമ്മിക്കുന്നവരോടും പറയാനുള്ളത്, ദയവായി യേശു അരയിലൊരു വാളൊക്കെ ധരിച്ച് പരിചയമൊക്കെ പിടിച്ച് വലിയ തലപ്പാവൊക്കെ അണിഞ്ഞ് നിൽക്കുന്ന വലിയൊരു ചക്രവർത്തിയായി വലിയൊരു രാജാവായുള്ള ഒരു ചിത്രം വരയ്ക്കുകയോ അങ്ങനെ പ്രതിമ നിർമ്മിച്ച് പള്ളിയിൽ കൊണ്ടുപോയി പ്രതിഷ്ഠിക്കുകയോ ഒന്നും ചെയ്യരുത് എന്നൊരു അപേക്ഷയാണ് എനിക്കുള്ളത്. ഏതായാലും യേശു ഹൃദയത്തിൻ്റെ രാജാവാണ്. അവിടുത്തെ രാജ്യം എന്നേക്കും നിലനിൽക്കട്ടെ. നിങ്ങളെല്ലാവരെയും ദൈവം അനുഗ്രഹിക്കും. Thank you.